ഇത്ര അധികം കറിയിട്ട് ആദ്യമായിട്ടല്ലേ കഴിക്കണേ?
അതെ, ആദ്യമായിട്ടാണ് ഇത്ര അധികം കറി.
ഇതൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ?
ഇത് അവിയൽ, മുളകരച്ച്, ഇത് ചെറുനാരങ്ങ, ഇത് ചെമ്മീനും തക്കാളി, ഉലുവ കറി വെച്ചത്, ഇഞ്ചിത്തീയൽ, പയറുതോരൻ, സലാഡ്, മാങ്ങാച്ചമ്മന്തി, മീൻപീര, ചക്കക്കുരു, ഇത് പുതിനയില, ഇത് മാങ്ങ, ഇത് ബീഫ് ഇടിച്ചത്, സോയാബോള്, വെള്ളരിക്കയും മാങ്ങയും മുരിങ്ങാക്കായും, ഉണക്കമീൻ ചമ്മന്തി, വെണ്ടയ്ക്ക പച്ചടി, ചിക്കൻ തോരൻ, കപ്പ വറുത്ത്, പൈനാപ്പിൾ മധുരക്കറി, ഇത് പപ്പടം, പിന്നെ പായസം, ഇത് പിന്നെ ചോറ്, ഉപ്പ്, വെള്ളം.
ആ.
ഇതെന്നുണ്ടാവും.
എന്നും.
എന്നുണ്ട്.
എന്നുണ്ടല്ലേ? എന്നും.
ഇതാണ് നമ്മുടെ ഇടുക്കി മൂലമറ്റത്തുള്ള സുശീല ചേച്ചിയുടെ നാടൻ ഭക്ഷണശാല. ഇരുപത്തഞ്ചിൽ പരം കറികളും അഞ്ചു ഒഴിച്ചു കറികളും കൂടിയിട്ടുള്ള നല്ലൊരു ഊണ്.
എങ്ങനെയുണ്ട് ഷുണിമ? ഇത്ര അധികം കറിയിട്ട് ആദ്യമായിട്ടല്ലേ കഴിക്കണേ?
അതെ, ആദ്യമായിട്ടാണ് ഇത്ര അധികം കറി.
അല്ല, നമുക്ക് പല സ്ഥലത്ത് സദ്യകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒരു ഏരിയയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഇത്രയും അടിപൊളി ഫുഡ് കിട്ടും, അല്ലേ?
ഇറച്ചിയും മീനും പച്ചക്കറിയും എല്ലാം കൂടി കൂട്ടിയത് എങ്ങനെ തന്നെ എനിക്ക് കിട്ടില്ല.
ഇത്രയധികം കറികൾ മുന്നിൽ വെച്ചിട്ട് ഞാൻ എങ്ങനെ നോക്കിയിരിക്കുക? എൻ്റെ കൺട്രോൾ പോയി. ഞാനെല്ലാം കൂടി അങ്ങനെ ചോറിൽ മിക്സ് ചെയ്ത് പടച്ചു. അപ്പം ഇനി ഇടുക്കി മൂലമറ്റം ഭാഗത്തേക്ക് വരുമ്പോൾ ആരും സുശീല ചേച്ചിയുടെ കട മറക്കണ്ട. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്, കഴിച്ചോളൂ കേട്ടോ.
ആണ് നമ്മുടെ സുശീലേച്ചി. അപ്പൊ ഓക്കെ, ബൈ, കാണാം. ഇനി തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ കാണാം ട്ടാ.